ഉണ്ടായിരുന്ന സ്വർണം മുഴുവൻ പുരുഷോത്തമന്റെ കയ്യിൽ കൊടുത്തു. അവന്റെ കടം വീട്ടി. ഇപ്പൊ ഞങ്ങൾക്കെന്ത് തരും?
ദയവായി നിങ്ങൾ ക്ഷമിക്കണം.
നാൽപ്പതിനായിരം രൂപ നാല് പൈസ പലിശയ്ക്ക് വാങ്ങിയിട്ട് പതിനാറ് മാസമായി. അഞ്ചു മാസം പലിശ തന്നു. കഴിഞ്ഞ പതിനൊന്ന് മാസമായി പലിശയും ഇല്ല മുതലും ഇല്ല. എനിക്ക് ഇപ്പൊ പണം കിട്ടണം.
നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ വന്ന് പണം ചോദിച്ചാ ഞങ്ങൾ എങ്ങനെ പണം തരും?
അപ്പൊ പണം ഇല്ലെന്ന് പറഞ്ഞു തരുന്നേ.
എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. എങ്ങനെയെങ്കിലും ഞാൻ വീട്ടിക്കൊള്ളാം
കടം വാങ്ങി കാറ് വാങ്ങി നീയും നിന്റെ ഭാര്യയും കൂടി ഊര് ചുറ്റി നടക്കുമ്പോ ഓർക്കണമായിരുന്നു. ഇപ്പൊ സ്വർണവും പോയി കാറും പോയി. ഇനിയുള്ളത് ഈ കാണുന്ന വീടും ഇവിടുത്തെ കുറെ സാധനങ്ങളും
മാത്രമല്ല ഇതാ എവളും കൂടിയുണ്ട്.
അനാവശ്യം പറഞ്ഞോടാ, അനാവശ്യം പറഞ്ഞോടാ,
എന്റെ പണത്തിന് വേണ്ടി ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. ബാക്കി തുക ഉടനെ കിട്ടിയില്ലെങ്കിൽ പിന്നത്തെ നടപടികൾ ഇതിലും രൂക്ഷമായിരിക്കും.
ഇറങ്ങി പോടാ.
അപ്പൊ എന്റെ കാശോ? എന്റെ കാശ് തരണം.
നിങ്ങൾ നിങ്ങളൊന്ന് ക്ഷമിക്ക്, ഞാൻ പറയുന്ന കേക്ക്.
ആ, അത് പറഞ്ഞ പറ്റില്ല. എന്റെ കാശ് വേണം.
തരാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പിടിച്ചു വാങ്ങാൻ വന്നതാ.
എന്റെ കാശ് തരണം.
അത് പൈസ വരണ്ടേ? വരാതെ അങ്ങനെ ബഹളം ഉണ്ടാക്കുന്ന കാര്യമില്ല. ഞാൻ തരാം, ഞാൻ വാങ്ങിച്ചാ ഞാൻ സമ്മതിക്കുന്നു.
ആരുമില്ല ഇവിടെ.
ആരാ?
ഞാനാ. എന്നെ ഓർമ്മയില്ലേ? നിന്റെ വീട്ടിലെ സാധനങ്ങൾ വിറ്റപ്പോ കുറച്ച് പണം കിട്ടി. ബാക്കി വാങ്ങാനാ ഞാൻ വന്നത്.
ചേട്ടൻ ഇവിടില്ല, പുറത്തു പോയിരിക്ക.
ഏ,
വൈകുന്നേരം വന്നാ കാണാം.
വൈകുന്നേരം വന്നാലും കാണാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. രാത്രി പത്ത് മണി കഴിഞ്ഞാ വീട്ടിൽ വരുന്നതെന്ന് ഞാൻ അറിഞ്ഞു. ഏതായാലും ഞാനിന്ന് അവനെ കണ്ടിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ദയവായി നിങ്ങൾ ഇവിടുന്ന് പോവൂ. ചേട്ടൻ വന്നതും നിങ്ങളെ വന്ന് കാണാൻ പറയാം.
ഏ, ആ കളി എന്നോട് വേണ്ട. നിന്റെ ഭർത്താവ് ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ വന്നത്. ഏതായാലും എന്റെ കാശ് മടക്കി തരാനുള്ള ശേഷി അവനില്ല. അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാനൊരു റിഡക്ഷൻ തരാം. കാശിന് പകരം നീ എന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
എന്തഡ്ജസ്റ്റ്?
എന്ന് വെച്ചാ നീ കുറച്ചു ദിവസം ആരും അറിയാതെ എന്നോടൊപ്പം താമസിക്കുക. അല്ല നിനക്ക് അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രാത്രിയാവുമ്പോ ഞാൻ ഇങ്ങോട്ട് വരാം. എന്താ? ഏ,
എടാ പട്ടി, പുറത്തു പോടാ.
ഞാൻ പുറത്തു പോകാൻ വന്നതല്ല, നിന്നെ ഞാനൊന്ന് കാണട്ടെ. ഇങ്ങോട്ട് വാടി വാടി.
വിടറാ.
എടാ എടാ പകരം ചോദിക്കൂടാ പട്ടി.
ക്ഷമിക്കും മോളെ, നമുക്കെല്ലാത്തിനും വഴിയുണ്ടാക്കാം. എന്താ മോളെ ആലോചിക്കുന്നേ?
എത്ര പ്രൗഢിയോടുകൂടിയാ നമ്മളിവിടെ ജീവിച്ചത്. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് താങ്ങാനാവുന്നില്ല. എല്ലാം നമ്മുടെ ആഡംബരം കൊണ്ട് നശിച്ചതല്ലേ.
കവിതേ, എന്നോട് ക്ഷമിക്കേ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമേ ഞാൻ കാണുന്നുള്ളൂ,
എന്താ
ആത്മഹത്യ.
ചേട്ടാ?
അതെ, നമുക്ക് ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാം. നമുക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല.
നമ്മുടെ മോൾ.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും വളർത്തിക്കോളൂ. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി അവിടെ വെച്ച് മരിക്കാം. ഭാഗ്യമുണ്ടായാൽ നമ്മുടെ മോൾ ഏതെങ്കിലും നല്ല മനുഷ്യരുടെ കയ്യിൽ ചെന്ന് അകപ്പെടും. അവൾ സുഖമായി അവിടെ വളരും. പക്ഷെ ഇവിടെ നിന്ന് പുറത്തു പോകണമെങ്കിൽ അതിനും പണം വേണമല്ലോ. മോളെ, ഞാൻ കിട്ടിയ ഈ താലി ഇനി ഇതുകൊണ്ട് എന്താ പ്രയോജനം? ഇത് വിറ്റ് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം.
അതിനുശേഷമാ ഞങ്ങൾ ചെന്നൈക്ക് വന്നതും ആത്മഹത്യക്ക് ശ്രമിച്ചതും. ഞങ്ങൾ ചെയ്ത തെറ്റിന് പരിഹാരം കാണാൻ ആത്മഹത്യക്ക് തുനിഞ്ഞു. പക്ഷേ ആ ഭാഗ്യവും ഈശ്വരൻ എനിക്ക് തന്നില്ല. എന്റെ ജീവന തുല്യം സ്നേഹിച്ച എന്റെ ചേട്ടൻ പോയി. ഞങ്ങൾ സഞ്ചരിച്ച ആ വൃത്തികെട്ട പാതയിലൂടെ നീയും പോകാൻ തുടങ്ങിയപ്പോഴാ ഞാൻ നിനക്ക് അഡ്വൈസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ ഒരിക്കലും നിന്റെ ജീവിതം കണ്ട് അസൂയപ്പെട്ടിട്ടില്ല. മറിച്ച് എന്നെ പോലെ നീയും ആയി പോകരുതല്ലോ എന്നോർത്ത് ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കൂ കവിത. ആഡംബരമോഹം എന്നെയും ചേട്ടനെയും ഇരുട്ടിലേക്ക് നയിച്ചു. ഞങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരണം. നീ കണ്ണടച്ച് വിശ്വസിക്കുന്ന റോസി നല്ലവളല്ല. അവൾ നിങ്ങളെ പറ്റിച്ചു. അപ്പൊ ഞങ്ങൾ കൊടുത്ത പണം തിരിച്ചു കിട്ടില്ലേ? ആദ്യം പോലീസിൽ പരാതി കൊടുക്ക്. എങ്ങനെയെങ്കിലും അന്വേഷിച്ച് അവളുടെ കാല് പിടിക്കണം. അതേ മാർഗമുള്ളൂ. അനിതേ, എനിക്കിപ്പോ സമാധാനമായി, ആശ്വാസമായി.
സാർ, എന്റെ പേര് മോഹൻ. റോസിയെ തിരക്കി വന്നതാ.
ഓഹോ, അപ്പൊ നിങ്ങളും റോസി അന്വേഷിച്ച് ഇറങ്ങിയതാണല്ലേ? ഇവിടെ ഇക്കണ്ട സ്ഥലം എല്ലാം ഓലെ. ഒരു പത്തിരുപത്തഞ്ച് ദിവസം മുമ്പ് ഇതെല്ലാം ഞമ്മക്ക് വിറ്റിട്ട് ഓല എങ്ങോട്ടോ പോയി. ദിവസം നിങ്ങളെ പോലത്തെ ഒരു പത്ത് പതിനഞ്ച് പേര് ഓല അന്വേഷിച്ച് വരാറുണ്ട്. പോരാത്തതിന് ഇന്നലെ പോലീസ് വന്ന് അന്വേഷിച്ചിട്ട് പോയി. എന്തേനു?
റോസി വെക്കേറ്റ് ചെയ്ത് എവിടേക്കാ പോയതെന്നറിയോ?
ചിലര് പറയുന്നത് ബോംബെക്ക് പോയിന്ന്, ചിലര് വന്ന് ബാംഗ്ലൂരിൽ പോയിന്ന്. നമുക്കതിനെപ്പറ്റി ഒരു പിടിയില്ല ആരാണ് എവിടെ പോയിന്ന്. നിങ്ങളെന്താ ഓക്ക് കാശ് വല്ലതും കൊടുത്തിനോ? ആ, ഉണ്ടെങ്കിലത് പോക്കാ. പോലീസുകാര് പറയുന്ന കേട്ടാലേ കോടിക്കണക്കിന് ഉറുപ്പ്യ അവള് പറ്റിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്തിനു ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷൻ കൊടുത്തേക്ക്. ചെല്ലേ
അകത്തോട്ട് കയറി വരീന്ന്.
ഇതാ ബരേ ജമീല.
അയ്യോ.
ആ.